അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, എൻ്റെ ശബ്ദം വീക്ഷിക്കുന്ന വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ മുഖ്യ വിഷയം ഒരു മുസ്ലിമായ മുഅ്മിനായ മുഅ്മിനത്തായ ഏതൊരു മനുഷ്യനും വളരെ ഗൗരവമായി വീക്ഷിക്കേണ്ടതും പരിഗണിക്കേണ്ടതുമായ അഞ്ച് കാര്യങ്ങളെ സംബന്ധിച്ചാണ്. എന്താണ് ആ അഞ്ച് കാര്യങ്ങൾ എന്നുള്ളതാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്. അതിന് മുമ്പ് ഒരു ഒന്ന് രണ്ട് വാക്ക്. ഇന്നത്തെ നമ്മുടെ സുഖവും ആനന്ദവും ആഹ്ലാദവും ആരോഗ്യവും നാളെ നമ്മളെ കാത്തിരിക്കണമെന്നില്ല. ഇന്ന് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞു. ആ സമയത്ത് നമ്മൾ എന്തെല്ലാം സൂക്ഷിക്കണം, എന്തെല്ലാം വീക്ഷിക്കണം, എന്തെല്ലാം പ്രവർത്തിക്കണം, മറ്റൊരാളുടെ ഉപദേശമല്ല, താൻ സ്വയമായി കണ്ടെത്തി അതനുസരിച്ച് കൊണ്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ കൂട്ടുകാരും നമ്മുടെ സ്നേഹിതന്മാരും നമ്മോട് കൂടെ നിന്ന ആളുകളും നാളെ നമ്മോട് കൂടെ ഉണ്ടാകണമെന്നില്ല. ഏത് സമയത്തും നാം തനിച്ചാണ്, സ്വന്തമാണ്, ഒറ്റയാണ്. നമുക്ക് വന്നെത്തുന്ന എന്തും അത് നാം തന്നെ ചുമന്നോളണം, മറ്റൊരാളെ അതിനെ ചുമക്കാൻ കിട്ടുകയില്ല. ഇന്നത്തെ ദുഃഖം, പ്രയാസങ്ങൾ, കഷ്ടതകൾ നാളെ നമ്മെ വേട്ടയാടണമെന്നില്ല. നല്ലൊരു ഭാവിക്ക് വേണ്ടി നമ്മൾക്ക് കാത്തിരിക്കാം. ഇന്ന് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം, ഒരാളെയും നാളേക്ക് വേണ്ടി കാത്തിരിക്കുകയില്ല. നമ്മൾ ഇന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് ചെയ്യാം ചെയ്യാം പിന്തിച്ചിടുകയല്ല, അത് നമ്മൾ ഒരിക്കലും കാത്തിരിക്കുകയില്ല. ഈ യാഥാർത്ഥ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. അഞ്ച് കാര്യങ്ങൾ ഏതാണ് അഞ്ച് കാര്യങ്ങൾ എന്നാണ്. ഒന്ന്, മരണത്തിന്റെ മുമ്പ് നിന്റെ ജീവിതത്തെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മുസ്ലിം മുസ്ലിമത്തായ എല്ലാ വ്യക്തികളും പരിഗണിക്കേണ്ട, കൂടുതൽ വീക്ഷിക്കേണ്ട, കൂടുതൽ സൂക്ഷ്മത പാലിക്കേണ്ട ഒന്നാണ് തൻ്റെ മരണത്തിൻ്റെ മുമ്പുള്ള ജീവിതം. ഒരു മനുഷ്യന്റെ, ഒരു വ്യക്തിയുടെ ഈമാൻ നിർണയിക്കുന്നത് എത്ര വലിയ ആളായാലും, എത്ര വലിയ ആബിദായാലും ശരി, എത്ര വലിയ ആലിമായാലും ശരി, എത്ര വലിയ ഉയർന്ന പദവിയിലെത്തിയ ആളാണെങ്കിലും ശരി, അവൻ മരിക്കുന്ന സന്ദർഭത്തിൽ, ഈ ദുന്യാവിൽ നിന്ന് വിട പറയുന്ന സന്ദർഭത്തിൽ ഏത് രീതിയിൽ അവൻ ഇവിടുന്ന് വിട പറഞ്ഞു, അവൻ മുഅ്മിനാകാനുള്ള അവസരം ഭാഗ്യവും അവന് കിട്ടിയോ, അവനാണ് മുഅ്മിന്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ഫഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. നിങ്ങൾ യഖീൻ എത്തുന്നത് വരെ, മരണം എത്തുന്നത് വരെ, അത് ഹത്താ യഅതിയകൽ യഖീൻ, ഉറപ്പാകുന്നത് വരെ എന്നതിന് അർത്ഥം ഉണ്ടെങ്കിൽ മരിക്കുന്ന സന്ദർഭത്തിൽ അവന് അവൻ്റെ എല്ലാ അവസ്ഥകളെ സംബന്ധിച്ചും വളരെ വ്യക്തമായി മനസ്സിലാവും എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ മരിക്കുന്ന സന്ദർഭത്തിൽ ഈ ശാസ്ത്രം പറയുന്നത് അങ്ങനെ തന്നെ, ആ മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ അവൻ്റെ ആ മനുഷ്യന്റെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ശേഷം ഈ വരാനിരിക്കുന്ന ജീവിതത്തെ സംബന്ധിച്ച് അവന് ദൃഢനിശ്ചയം ഉറപ്പും കിട്ടുന്നത് അതാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനോട് പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുഅ്മിനീയോടാ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ചതായ സത്യവിശ്വാസികളെ, എന്റെ അടിമകളെ, ഇത്തഖുല്ലാ, അള്ളാഹനെ നിങ്ങൾ സൂക്ഷിക്കണം, അള്ളാഹ്ക്ക് നിങ്ങൾ തഖ്വയുള്ളവരാകണം. ഹഖ തുഖാത്തി, അവനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം, അവന് തഖ്വ പ്രകടിപ്പിക്കേണ്ട രീതിയിൽ നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുകയും അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ ഇവിടുന്ന് മരിച്ചു പിരിയരുത്. ഈ ഒരു നിർദ്ദേശം നമ്മളിലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പോ അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ അല്പസമയം മുമ്പ് ഇറങ്ങിയൊരായത്തുണ്ട്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. അള്ളാഹുവിന്റെ റസൂല് പ്രയാസപ്പെട്ട് രോഗത്തിൽ നിന്ന് ആ ആ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലായിരിക്കുമ്പോൾ പ്രയാസപ്പെട്ട് എഴുന്നേറ്റുകൊണ്ട് സഹാബത്തിന് ഓതി കേൾപ്പിക്കുകയാണ്, വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ ഒന്നടങ്കം മടക്കപ്പെടുന്ന ദിവസമാണെന്ന്. തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസത്തെ നിങ്ങൾ പരിഗണിക്കണം, നിങ്ങൾ സൂക്ഷിക്കണം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഈ ദുന്യാവിൽ വെച്ചുകൊണ്ട് പ്രവർത്തിച്ച ഓരോ പ്രവർത്തനങ്ങൾക്കും പ്രതിഫലം നൽകുന്ന ദിവസമാണ്. ഒരുത്തനെയും അന്യായമായി ആക്രമിക്കപ്പെടുകയില്ല. അങ്ങനത്തെ ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തെ മരണത്തിന്റെ മുമ്പ് ജീവിതത്തെ പരിഗണിക്കണം. ആ എങ്ങനെയൊക്കെയാണ് വരിക? രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? രോഗം വരുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ആരോഗ്യത്തെ, രോഗം, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമ്മൾ പരിഗണിക്കണം. രോഗിയായി മറ്റൊരാളുടെ പരമസഹായം ഉണ്ടായെങ്കിലേ ഒരു കാര്യം ചെയ്യാൻ ഒക്കുകയുള്ളൂ. അങ്ങനത്തെ സന്ദർഭം നിനക്ക് വരുന്നതിൻ്റെ മുമ്പ് നിന്റെ ആരോഗ്യത്തെ നീ പരിഗണിക്കണം. വല്ലാത്തൊരു വാക്കാണ്. ഈ ആരോഗ്യം നമ്മളെ കാത്തിരിക്കൂല. ഒരൊറ്റ ഒരു വ്യക്തിയെയും ഒരു സന്ദർഭം, ഒരു അവസരം, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് നമ്മളാരെയും കാത്തു നിൽക്കുകയില്ല. അതുകൊണ്ട് ആരോഗ്യത്തിന്റെ സന്ദർഭത്തിൽ നീ പരിഗണിക്കണം രോഗത്തിന്റെ മുമ്പ്. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ കാര്യം നിന്റെ ഒഴിവ് സമയങ്ങൾ. ഒഴിഞ്ഞ ഒഴിവുള്ള സമയം നമ്മളൊരു ശുഗലാകാതെ, ജോലിയാകാതെ, ഉറക്കിലല്ലാതെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ദുന്യവിയായ നമ്മുടെ അധ്വാനത്തിലല്ലാതിരിക്കുന്ന സന്ദർഭത്തിൽ ഒഴിവ് സമയത്തെ നമ്മൾ പരിഗണിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന് നിന്റെ യുവത്വമാണ്. യുവാവ്, യുവാവിനാണ് അല്ലാഹു തആല അർശിന്റെ തണലിട്ട് കൊടുക്കുന്നത്. വശാബുൻ നശാ ഫീ ഇബാദത്തി റബ്ബിഹി, റബ്ബിന്റെ തൃപ്തിയിലായി കൊണ്ട് വളർന്ന യുവാവിന് നാളെ അല്ലാഹു തആല അർശിന്റെ തണലിട്ട് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അവന്റെ യുവത്വം അവൻ പരിഗണിക്കേണ്ടതാണ്. കാരണം യുവത്വവും കൗമാരൊക്കെയാണ് ഒരു മനുഷ്യന്റെ നാട പൊട്ടിയ പട്ടം പോലെ അവന്റെ ഹൃദയം കുഴഞ്ഞു മറിഞ്ഞ് നിൽക്കുന്ന സന്ദർഭം. ആ സമയത്ത് അവന്റെ ഈമാനിനെ, അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം കിട്ടുക എന്നുള്ളത് അതാണ് മറ്റൊന്ന് നമുക്കുള്ളത്, യുവത്വം പരിഗണിക്കുക എന്നുള്ളത്. മറ്റൊന്നുള്ളത് അഞ്ചാമത്തെ കാര്യം, ദാരിദ്ര്യം വരുന്നതിൻ്റെ മുമ്പ് നമ്മൾ എന്താകുക? ഐശ്വര്യത്തെ പരിഗണിക്കുക, ദാനം ചെയ്യുക എന്ന്. സുഹൃത്തുക്കളെ, നമ്മൾക്ക് സന്തോഷം വേണോ, സംതൃപ്തി വേണോ, ആനന്ദം കിട്ടണോ? സമ്പത്ത് ചെലവഴിക്കണം. ചെലവഴിക്കാത്ത ആളുകൾക്ക് എന്തുണ്ടാവില്ല. ഏത് സമയത്തും നിങ്ങൾ നോക്ക്, എത്ര വലിയ ധനാഢ്യനാണെങ്കിലും ശരി, ആ മനുഷ്യന് പിരിമുറുക്കവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവനെ ഒഴിയാബാധയായിരിക്കും.
അപ്പോൾ കുറഞ്ഞതുകൊണ്ടെങ്കിലും നമ്മൾ മറ്റുള്ള ആളുകൾക്ക് സഹായിക്കാം. ഇന്ന് നമുക്കൊരു പോക്കറ്റ് മണിയെങ്കിലും ഉണ്ടെങ്കിൽ മറ്റൊരുത്തൻ വന്ന് കൈ കാണിക്കുകയാണെങ്കിൽ അവന് നമ്മൾ അതിൽ നിന്ന് എടുത്തു കൊടുക്കുക. ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു നല്ല വാക്യെങ്കിലും പറഞ്ഞു കൊടുക്കുക. അപ്പം ദാരിദ്ര്യം എത്തുന്നതിന് മുമ്പ് ഐശ്വര്യത്തെ പരിഗണിക്കുക എന്നുള്ളത്. അപ്പം അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, മരണത്തിന്റെ മുമ്പ് നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തി പരിഗണിക്കുക. രണ്ടാമത്തെ കാര്യം, നിനക്ക് പരമസഹായം എത്തുന്നതിന്റെ മുമ്പ് നിന്റെ ആരോഗ്യത്തെ നീ എന്താകണം, പരിഗണിക്കണം. മൂന്നാമത്തത്, ഒഴിവ് സമയം നമ്മൾ അത് വെറുതെയാക്കി കളയാൻ പാടില്ല, അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. നാലാമത്തെ കാര്യം നിന്റെ യുവത്വമാണ്. ആ യുവത്വം നീ അള്ള പൊരുത്തപ്പെട്ട, അള്ള ഇഷ്ടപ്പെട്ട, അള്ളാഹുവിൻ്റെ ഇബാദായി മാറാനുള്ള അവസരവും സന്ദർഭവും സാഹചര്യവും ഒരുക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം, ദാരിദ്ര്യത്തിന്റെ മുമ്പ് ദാരിദ്ര്യത്തിന് മുമ്പ് നിന്റെ ഐശ്വര്യം നിനക്ക് എപ്പോഴെങ്കിലും, ഹലോ, ഒരു കൂലിപ്പണിക്കാണെങ്കിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ അധ്വാനിച്ച് കിട്ടുന്ന സംഖ്യയിൽ നിന്ന് നീ ചെലവ് ചെയ്യുന്ന ആ ഒരു സദക്കയാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സദക്ക. വലിയൊരു ബിസിനസ്സുകാരൻ, വലിയൊരു സമ്പന്നൻ അദ്ദേഹത്തിന്റെ സമ്പത്തിൽ നിന്ന് ചെലവഴിക്കും പോലല്ല നീ കഠിനാധ്വാനം ചെയ്ത് പ്രഭാതം മുതൽ പ്രദോഷം വരെ നിന്റെ വിയർപ്പൊലിച്ച് നിനക്ക് അല്പം കിട്ടിയതിൽ നിന്ന് നീ ചെലവഴിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഹൈറായ സദക്ക. നല്ല കാര്യങ്ങൾ ഉപദേശിക്കുക സദക്കയാണ്, ചീത്ത കാര്യങ്ങളെ കൊണ്ട് നിരോധിക്കുക സദക്കയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് എന്ന് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവന്റെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ, അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.